മുദ്ര ടി വിയോട് പ്രതികരിക്കുന്നു.
നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ,
സർ, എന്തൊക്കെയാണ് ഈ നവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾ?
നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ചടങ്ങിൻ്റെ വിശദാംശങ്ങൾ മഠത്തിൽ മോഹൻ അവതരിപ്പിക്കുന്നു.
നവരാത്രി മഹോത്സവം തുടങ്ങി നാളെ സമാപിക്കുകയാണ്. ഇന്ന് മഹാഭഗവൽ ഭഗവതി സേവയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കളമെഴുതി ആചാര അനുഷ്ഠാന പ്രകാരം ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ഭഗവതി സേവ ആരംഭിക്കുന്നതാണ്. നാളെ രാവിലെ ഏഴ് മുപ്പതിന് പൂജയെടുപ്പ്, അതുപോലെ തന്നെ എട്ട് മണി മുതൽ വിദ്യാരംഭം, കൊച്ചു കുട്ടികളുടെ വിദ്യാരംഭം എന്നിവ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. ഭഗവത് സേവ കാണുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആൾക്കാർ ക്ഷേത്രത്തിനകത്തുണ്ട്. ഭക്തജനങ്ങൾ നാളെ രാവിലെ തന്നെ ഏഴ് മുപ്പതിന് മുമ്പ് തന്നെ വന്ന് പൂജ വെച്ചിരിക്കുന്നവർ പൂജ എടുത്ത് അവരുടെ പുസ്തകങ്ങൾ വാങ്ങണമെന്നും എട്ട് മണി മുതൽ തന്നെ കൃത്യമായി വിദ്യാരംഭം ആരംഭിക്കുന്നതാണ്. ശംഭോ മഹാദേവ.
അറിയല്ലേ?
അത് മുള്ളു
അത് അതിനകത്ത് ഉണങ്ങിയിരിക്കുന്ന മുള്ള് കൂടെ കൂടെ പൊഴിഞ്ഞു വീണു.
വിജയദശമിയായ നാളെ വിദ്യാരംഭത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ എന്തോന്നു?